നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശിയുടെ പുണ്യത്തെക്കുറിച്ചാണ്, പ്രദോഷവ്രതം. നമുക്ക് ത്രയോദശിയുടെ പുണ്യവുമായി ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ് വരുന്നത്. അത് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവൻ്റെ തിരുനടയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. പ്രണവമലയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ലോകത്തിലെ തന്നെ, അത് കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രമാണ് പ്രണവമലയിൽ നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു മനുഷ്യന് പെട്ടെന്ന് സീരിയസായി I C യുവിലാണ്, മരിക്കും, അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ നിങ്ങളോട് വിളിച്ച് പറഞ്ഞാൽ നമ്മുടെ ഫോളോവറാണെങ്കിൽ ഉടനെ ഇവിടേക്ക് വിളിക്കും. വിളിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ വഴിപാട് പറഞ്ഞു കൊടുക്കും. എന്താണ് വഴിപാട്? ഒന്ന്, പ്രണവമലയുടെ അധിപതിയായി ഭഗവാന്റെ പത്തിയിൽ, അതായത് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ലോകത്തിൽ തന്നെ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ജാതിമത ഭേദങ്ങളില്ലാതെ ഷർട്ടൊന്നും അഴിക്കാതെ തന്നെ പ്രവേശനം ലഭിക്കുന്ന, എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി നിലവറയിൽ സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന പേരമംഗലത്തപ്പൻ്റെ പത്തയിലാണ് പ്രണവമല. അപ്പോൾ പ്രണവമലയുടെ അധിപതിയായിട്ടാണ് ദേവദേവൻ മഹാദേവൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ മഹാദേവനും പ്രണവമലയുടെ അധിപതിയായിരിക്കുന്ന പേരമംഗലത്തപ്പന് ഒരു തട്ടസമർപ്പണം, അതിന് നേരിട്ട് വന്ന മുന്നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപ. പിന്നെ ഭഗവാന്റെ മകനായിരിക്കുന്ന എട്ട് ഗണപതിമാരിൽ നവനീത ഗണപതി, രോഗങ്ങളൊക്കെ മാറ്റുന്നതിനും നല്ല ആഹാരങ്ങൾ കഴിക്കാൻ സാധിക്കുന്ന രോഗനിർണയത്തിലേക്കൊക്കെ എത്തിക്കുന്ന പ്രണവമലയുടെ അധിപതിയുടെ മകനായിരിക്കുന്ന നവനീത ഗണപതിക്കൊരു ഗണപതി ഹോമം, ഇരുപത്തൊന്ന് ഗണപതി ഹോമം മൂവായിരത്തഞ്ഞൂറ് രൂപ. പിന്നെ ദേവദേവൻ മഹാദേവന് നൂറ്റെട്ട് കുടം ജലധാര വാദ്യമേള പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇരുപതിനായിരത്തി മുന്നൂറ്റൻപത് രൂപ മുടക്കിയാൽ അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചെത്തും. അതാണ് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവൻ്റെ ഏറ്റവും വലിയ മഹാത്ഭുതം. അതേപോലെ തന്നെ ബ്രാഹ്മണ ശാപം തീർക്കണം എന്ന് പറഞ്ഞ് സാധാരണ നിങ്ങളോട് പറയും കൗപീനധാരികളുടെ കാൽ കഴുകിച്ചൂട്ട്, അത് ലക്ഷങ്ങൾ കൊടുക്കണം കേട്ടോ. ഇവിടെ അതൊന്നും വേണ്ട. ആദ്യ ബ്രാഹ്മണനായിരിക്കുന്ന ദേവദേവൻ മഹാദേവൻ്റെ തിരുനടയിൽ വന്ന് ഭഗവാന് ഒരു തട്ടം സമർപ്പണം, അത് ബ്രാഹ്മണദാനം എന്ന് പറഞ്ഞ കൗണ്ടറിൽ ചോദിച്ചാൽ കിട്ടും. നേരിട്ട് വന്ന ആയിരത്തൊന്ന് രൂപ, ഓൺലൈനാണെങ്കിൽ ആയിരത്തി അമ്പത്തൊന്ന് രൂപ. അതൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്താൽ നിങ്ങളുടെ ബ്രാഹ്മണ ശാപം അവിടെ അവസാനിക്കും. പിന്നെ ഏത് രീതിയിലുള്ള ശാപങ്ങൾ തീർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ മുമ്പിൽ എൺപത്തൊന്ന് കളങ്ങളിലായി നമശിവായ പത്മം ഇട്ടുകൊണ്ടുള്ള മഹർഷീശ്വര മന്ത്രം, അതായത് പ്രണവമലയിൽ ഉപയോഗിക്കുന്ന മഹർഷീശ്വര മന്ത്രം ദേവദേവൻ മഹാദേവൻ്റെ മൂലമന്ത്രമാണ്, അല്ലാതെ നമശിവായ മന്ത്രമല്ല, അത് ധ്യാന മന്ത്രമാണ്. അപ്പോൾ മഹർഷീശ്വര മന്ത്രം കൊണ്ടുള്ള പാൽപ്പായസ ഹോമം നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയും, ഏത് രീതിയിലുള്ള ശാപം, സ്ത്രീ ശാപമോ ഭൂസുര ശാപമോ ബ്രാഹ്മണ ശാപമോ ഏത് രീതിയിലുള്ള ശാപമായാലും അതെല്ലാം പരിഹാരം കിട്ടുന്നതാണ് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ നടക്കുന്ന പാൽപ്പായസ ഹോമം. അതിന് മുപ്പത്താറായിരം രൂപ ചിലവുണ്ട് കേട്ടോ. അല്ല ചെറിയ സംഖ്യ എന്ന് കരുതി മാറി മടിച്ചു നിൽക്കരുത്. ചെയ്ത് കഴിയുമ്പോൾ ജീവിതം മാറി മറിക്കാൻ സാധിക്കും. അപ്പോൾ ആ മഹാദേവൻ്റെ തിരുസന്നിധിയിലാണ് ത്രയോദശിയുടെ പുണ്യവുമായി പ്രദോഷവ്രതം. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ചാം തീയതി രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമശിവായൊക്കെ ജപിച്ച്, നിങ്ങൾ പട്ടിണിയൊന്നും ഇരിക്കാൻ പറഞ്ഞില്ല, വേണമെങ്കിൽ ആഹാരം കഴിക്കാതിരിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഭക്ഷണം മാത്രം കഴിക്കുക. അങ്ങനെ ഭഗവാനോട് ആ ഒരു പ്രതിബദ്ധതയോട് നമശിവായ ജപിച്ചൊക്കെ ഇരിക്കാം. അത് തന്നെ ഭഗവാന്റെ അടുത്ത് അന്നത്തെ ദിവസം ഇരുപത്തഞ്ചാം തീയതി രാവിലെ തന്നെ നൂറ്റെട്ടോളം ജലധാരയുണ്ട്. പാക്കേജായിട്ട് ചെയ്യാം, അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് തന്നെ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജ് അഞ്ഞൂറ് രൂപ അന്നത്തെ ദിവസം അത് കിട്ടുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാകും. പിന്നെ അതുകൂടാതെ ഭഗവാന്റെ നടന താണ്ഡവം വൈകിട്ട് ഉച്ച കഴിഞ്ഞ് നാലര മുതൽ ആറ് മണി വരെയാണ്. ഇതൊക്കെ യഥാർത്ഥത്തിൽ മഹർഷിമാർ കണ്ടുപിടിച്ചെന്ന സമയമാണ്. ആ ഒരു സമയം ഭഗവാൻ നടന താണ്ഡവം ആടും. എന്തിനു വേണ്ടി ആടുന്നത്? സൂര്യനിൽ നിന്ന് വരുന്ന നമുക്ക് ഉപയോഗപ്രദമല്ലാത്ത ഹീലിയം പോലുള്ള വിഷവാതകങ്ങൾ നമ്മളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി പ്രകൃതി സംരക്ഷകനായിരിക്കുന്ന ദേവദേവൻ മഹാദേവൻ നടനതാണ്ഡവാടും നാലര മുതൽ ആറ് മണി വരെ. ആ സമയത്ത് ഭഗവാന്റെ തിരുസന്നിധിയിലൂടെ മേളം ഉണ്ടാവും. അപ്പോൾ ഭഗവാന് നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്താം. അതേപോലെ തന്നെ ഇത് താണ്ഡവം ആടി കഴിയുമ്പോൾ ഭഗവാന് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് അടങ്ങിയ ഒരു തട്ടം വയ്ക്കാം. നൂറ്റൻപത് രൂപയുള്ളൂ. നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയ്ക്ക്, ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം. പിന്നെ ഭഗവാൻ അങ്ങനെ താണ്ഡവം ആടിയിട്ട് ഈ ഫ്രൂട്ടൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാന്റെ മുമ്പിൽ നെയ്പ്പായസ ഹോമമുണ്ട്. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിശേഷം. അതുകൂടാതെ ഭഗവാൻ ഇന്നത്തെ ദിവസമായിട്ട് നൂറ് രൂപയ്ക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം. പേരമലത്തപ്പന് നൂറ് രൂപയ്ക്ക് മുട്ടിറക്കാം. അപ്പോൾ സാധാരണ ഒരു ദിവസം നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ട് ദേവതകൾ കൂടി ഇരുന്നൂറ് രൂപ വേണ്ടി രണ്ട് നടയിലും മുട്ടിറക്കൽ നടത്താൻ പറ്റിയ ദിവസമാണ് പ്രദോഷവ്രതം. ആ ഒരു പുണ്യവുമായി ത്രയത ആ ഒരു പുണ്യവുമായി ത്രയോദശി കടന്നു വരുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണെന്ന് തിരിച്ചറിയുക. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ ജീവിതം തിരിച്ചു പിടിക്കാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് എത്തുക. ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തുക. അതിനുശേഷം കൗണ്ടറിൽ വന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക, നൂറ് രൂപയുള്ളൂ. അതിനുശേഷം ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. പിന്നീട് ഒരു ഗണപതിയുടെ ഏലസ് ധരിക്കുക, അയ്യായിരം രൂപയാണ്. ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ്. ഏലസ് ധരിച്ച ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട്. പ്രണവമലയിൽ തന്നെ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഏഴ് ദിവസം നാരങ്ങമാല അങ്ങനെ വഴിപാട് ചെയ്യുക. ധരിക്കുന്ന സമയത്ത് പകൽ നോൺ ഒഴിവാക്കണം, രാത്രി അഴിച്ച് കഴിക്കാം. മരണ വീട്, ജന്മ വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്ത് ധരിക്കുക. അങ്ങനെ പോകുമ്പോൾ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ നടത്താൻ അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ അമ്പത്താറായിരം രൂപ പോകുന്നത് പേടിക്കേണ്ട കാരണം നിങ്ങളുടെ വീട്ടിൽ പണിക്കൊന്നും പോകാണ്ടിരിക്കുന്ന ആളുകളുണ്ട്, കൂടുതലും കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഉറക്കമില്ലാണ്ടുണ്ടെങ്കിൽ, മദ്യപാനിയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണത്തിൽ മുടി കിട്ടുന്നുണ്ട്, പ്രാണി കിട്ടുന്നുണ്ട്, കല്ലുണ്ട്, നൂറ് നൂറ്റി പത്ത് ചിലവാകുന്നൊരവസ്ഥ, മെൻ്റൽ ഡിപ്രഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ത്വക്ക് രോഗങ്ങളുണ്ടെങ്കിൽ, സന്താനമില്ലാതെ വരുന്നുണ്ടെങ്കിൽ, കുട്ടികൾ പ്രേമിച്ചൊക്കെ നടക്കുന്നത്, അതൊക്കെ ഒഴിവാക്കാം. അതിന് ആവാഹന പൂജയിൽ പങ്കെടുത്താൽ മതി. അങ്ങനെ ആവാഹന പൂജയിൽ പങ്കെടുത്ത് ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസം ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ പൈസ ഇല്ലെങ്കിൽ ആദ്യം നൂറ് രൂപ മുടക്കി ഏലസ് ധരിച്ച് പിന്നെ പൈസ ഉണ്ടാക്കി ആവാഹന പൂജയിൽ വരാം. ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നില്ലേ? അതുപോലെ ചിന്തിച്ച പോലെ ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? പിന്നെ അതുകൂടാതെ ഞാനീ പറയുന്ന വ്യത്യസ്തമായ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സിലൂടെ ആരംഭിക്കുന്നുണ്ട്, മേടമാസം തന്നെ ആരംഭിക്കും. അതോടൊപ്പം നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, അപ്പോൾ ഏത് രീതിയിൽ കലാകായിക കഴിവുകളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഇരുപത്തേഴ് പേജുള്ള ജാതകങ്ങളോടൊന്ന് എഴുതി വാങ്ങുക. സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട മതിയാകും. പിന്നെ ലോകത്തിലാദ്യമായിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. അതിൽ അംഗങ്ങളാവുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമൊക്കെ കൊണ്ടാടുന്ന ക്ഷേത്രത്തിലേക്ക് യാത്രാ പൈസ ഏർപ്പെട്ടു വരുന്നു. ദിവസത്തിനുള്ള പൈസ വഴിപാടായി തിരുവനന്തപുരം ക്ഷേത്രം മാതൃക കാണിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ സംഘടനയിൽ അംഗങ്ങളാകാം. ത്രയോദശ പുണ്യത്തിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഇതോടൊപ്പം ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പാർവതിയായും വിളങ്ങിടുന്നു. ഗണപതിമാരിവർ എട്ടു പേരെയും വണങ്ങിക്കൊണ്ടിടാം ഞങ്ങളെന്നും.
ഗണപതിമാരിവർ എട്ടു പേരെയും വണങ്ങിക്കൊണ്ടിടാം ഞങ്ങളെന്നും.
ഗന്ധർവനാദം ലഭിക്കുവാൻ പ്രണവമല തന്നിൽ എത്തണം.
ഗന്ധർവനാദം ലഭിക്കുവാൻ പ്രണവമല തന്നിൽ എത്തണം.
ഇഷ്ടപ്രാണേശ്വരി പ്രാണപ്രാണേശ്വരി എന്നുമോർക്കുന്നു ഞാൻ നമ്മളൊന്നായി നടന്ന കൗമാരകാലങ്ങളെ. ജന്മജന്മാന്തര പുണ്യങ്ങൾ തേടി അലയുന്നവർക്കൊരു അഭയകേന്ദ്രം. മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ
മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ മഹാദേവ ദേവ
ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
ദേവാദിദേവ മഹാദേവ ദേവ ദേവാദിദേവ മഹാദേവ ദേവ.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം വേണുഗോപാൽ കോഴിക്കോട് നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് എത്തും. പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ പൂജ കഴിയും. പൂജ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അപ്പോൾ ഇടയിൽ വീണ്ടും ബുദ്ധിമുട്ടൊക്കെ വന്ന സമയത്ത് ആളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏലസ് വാങ്ങി ധരിച്ചിട്ട് പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് എത്താൻ പറ്റും എന്നൊരു സാധാരണക്കാരൻ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാണ്. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമാണ്, ആർക്ക് വേണമെങ്കിലും ഈ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് പൈസ ഇല്ലാന്ന് പറഞ്ഞ് മടിച്ചു വെക്കേണ്ട, നേരെ ഏലസ് വാങ്ങി ധരിക്കുക, ആവാന പൂജയിലേക്ക് വരാൻ വീണ്ടും തടസ്സം വന്ന് മാറ്റാൻ സാധിക്കും. ബാലുവാണ്, തൃപ്പൂണിത്തറയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വരും. നേരെ പൂജയിലേക്ക് വരണത്. പൂജ കഴിഞ്ഞിട്ട് പിന്നീട് വീട്ടിൽ ഗണപതി ഹോമം ഭാഗസേവ നടത്തി. അതുകൂടാതെ ജ്യോതിഷമൊക്കെ പഠിക്കാൻ ശ്രമിച്ചു. ആൾ നല്ല പരാക്രമിയാണ്. പിന്നെ അതുകൂടാതെ ക്ഷേത്രത്തിലേക്ക് ഇടയ്ക്ക് പൂജാസ്ഥാനങ്ങളൊക്കെ ആദ്യകാലങ്ങളൊക്കെ എത്തിച്ചേരുമായിരുന്നു. നല്ലൊരു ഫോളോവറാണ്. പിന്നെ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടേക്കൊന്നും എത്തിക്കാൻ പറ്റാറില്ല. കാരണം ആ ഏരിയയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇതൊന്നും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്പൂണിത്തറ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, ക്ഷേത്ര നഗരി എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ള ഒരുപാട് ആചാരങ്ങളും അതേപോലെ തന്നെ മണ്ടത്തരമൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നാണ് ബാലു ഭഗീരഥ പ്രയത്നം നടത്തിക്കൊണ്ട് മാതാപിതാക്കളൊക്കെ ഇതിനെതിരായിരുന്നു. അതായത് പൂജയും സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് അവരെ കൊണ്ട് തന്നെ അവരെയും കൊണ്ടുവന്ന് പൂജയൊക്കെ നടത്തി അവർക്ക് ഇതിൻ്റെ സത്യം കാണിച്ചു കൊടുത്ത ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. വീണ്ടും ഒരു തടസ്സം വന്നപ്പോൾ ആൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കും. അതുകൊണ്ട് എന്നാണോ തടസ്സം ഇവിടെ പൂജകൾ നമുക്ക് വന്ന് മാറ്റും. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി, പെട്ടെന്ന് തന്നെ എൽ എസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.